ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഹൺഡ്രഡ് sentences ആണ്. അത് നമ്മുടെ ഡെയിലി റൂട്ടീനെ പറ്റിയിട്ട്. എന്താ ഈ ഡെയിലി റൂട്ടീൻ? നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും പൊതുവേ ചെയ്യാറുള്ള കാര്യങ്ങളാണ് ഡെയിലി റൂട്ടീൻ എന്ന് നമ്മൾ പറയുന്നത്. അതായത് നമ്മുടെ ദിനചര്യ എന്നൊക്കെ നമ്മൾ പറയും മലയാളത്തിൽ. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഒരു നൂറ് sentences, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെ വച്ചിട്ടുള്ള ഒരു നൂറ് sentences. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് നിങ്ങളുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഇന്നത്തെ കാര്യങ്ങൾ നിങ്ങൾ വേറൊരാളോട് പറയുമ്പോൾ അത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് എന്തായാലും sentences ഏതൊക്കെയാണെന്ന് നോക്കാം. First sentence, I start my work എന്ന് വെച്ചാൽ എന്താണെന്നറിയാലോ, നമ്മൾ ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. ഇനി അടുത്ത സെൻറ്റൻസ് ആണ് I attend meetings. I attend meetings എന്ന് വെച്ചാൽ എന്താ? ഞാൻ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാറുണ്ട് എന്നാണ് അർത്ഥം വരുന്നത്. പങ്കെടുക്കുക എന്നുള്ളതിന് പകരമാണ് നമ്മൾ അറ്റൻഡ് എന്നുള്ള വാക്ക് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നത്. സോ I attend meetings, ഞാൻ മീറ്റിംഗ്സിൽ പങ്കെടുക്കാറുണ്ട്. ഇനി നമ്മളിപ്പം മീറ്റിംഗ് എന്ന് മാറ്റിയിട്ട് നിങ്ങൾ എന്തെങ്കിലും പരിപാടിക്ക് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതിന് പകരം ആ പരിപാടിയുടെ പേര് പറഞ്ഞാൽ മതി. For example, I attend concerts, അല്ലെങ്കിൽ I attend parties, I attend marriage functions, അല്ലെങ്കിൽ വെഡിങ്സ് എന്ന് നിങ്ങൾക്ക് എന്താണോ ചേർക്കേണ്ടത് അത് ചേർക്കാം. അപ്പോൾ I attend എന്ന് വെച്ചാൽ ഞാൻ പങ്കെടുക്കാറുണ്ട്. ഇനി I make phone calls. I make phone calls എന്ന് വെച്ചാൽ എന്താ? നമുക്ക് ആ പരിചയം I call എന്ന് പറയുമ്പോഴല്ലേ, ഞാൻ വിളിക്കാറുണ്ട്, I call, അങ്ങനെയാണ് ഞാനും പഠിപ്പിച്ചിട്ടുള്ളത്. സി, I call എന്ന് പറയുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്, ഇപ്പം ഞാൻ അവനെ വിളിക്കാറുണ്ട്, I call him. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിക്കാറുണ്ട്, I call my friend. പക്ഷേ ഇവിടെ I make calls എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ I make phone calls എന്ന് പറയുമ്പോൾ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് കുറേ പേരെ ജനറലായിട്ട് വിളിക്കുന്നു എന്നാണ്. ഇന്ന ആളെ വിളിക്കുക അല്ലെങ്കിൽ ഇന്ന ആളുകളെ മാത്രം വിളിക്കുക, അങ്ങനെയല്ല. ജനറലായിട്ട് കുറേ കോൾസ് ഞാൻ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ കുറേ കോൾസ് ചെയ്യാറുണ്ട് എന്ന് പറയുമ്പോഴാണ് I make phone calls എന്ന് നമ്മൾ പറയുന്നത്. I complete my task. Task എന്ന് വെച്ചാൽ എന്താണ്? ടാസ്ക് എന്ന് വെച്ചാൽ ഒരു ജോലി എന്നാണ് അർത്ഥം വരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഓഫീസിൽ പോകുമ്പോൾ നമുക്ക് കുറേ പരിപാടികളുണ്ടായിരിക്കും. ഇന്ന മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണം, ഇന്ന ജോലി ഇന്ന ആളെ ഏൽപ്പിക്കണം, ഇന്ന വർക്ക് കംപ്ലീറ്റ് ചെയ്യണം, അങ്ങനെ നമുക്ക് കുറേ ടാസ്ക് ഉണ്ടായിരിക്കും. ഈ ഓരോ ജോലിനെയും നമ്മൾ ഓരോ ടാസ്ക്കായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ I complete my task എന്ന് വെച്ചാൽ എന്താ? എനിക്ക് തന്നിട്ടുള്ള ജോലി ഞാൻ പൂർത്തിയാക്കാറുണ്ട്. കംപ്ലീറ്റ് എന്ന് വെച്ചാൽ പൂർത്തിയാക്കുക എന്നാണ് അർത്ഥം വരുന്നത്. ഇനി I take a short break. I take a short break. I take എന്ന് വെച്ചാൽ ഞാൻ എടുക്കാറുണ്ട്. എന്തെടുക്കാറുണ്ട്? Short break. Short break എന്ന് വെച്ചാൽ എന്താ? ചെറിയ ബ്രേക്ക് എന്നാണ് അർത്ഥം. ചെറിയൊരു ബ്രേക്ക്. അതിപ്പോൾ ചായ കുടിക്കാൻ പോകാനായിരിക്കും, ചിലപ്പോൾ ഒന്ന് പുറത്തിറങ്ങാനായിരിക്കും, ചിലപ്പോൾ ഒന്ന് മുഖം കഴുകാനായിരിക്കും. ചെറിയൊരു രണ്ട് ഒരു അഞ്ചാറ് മിനിറ്റത്തെ ഒരു ബ്രേക്ക്, അതിനെയാണ് ഷോർട്ട് ബ്രേക്ക് എന്ന് പറയുന്നത്. ഇനി I drink a cup of tea എന്ന് വെച്ചാൽ ഞാനൊരു കപ്പ് ചായ കുടിക്കാറുണ്ട്. I drink a cup of tea. ഇനി I have my lunch at one P M. I have my lunch at one o'clock അല്ലെങ്കിൽ one P M. I have എന്ന് വെച്ചാൽ എന്താ? ഇത്രയും നാൾ നമ്മൾ കൂടുതലായിട്ട് പഠിച്ചിട്ടുള്ളത് I have എന്ന് പറയുമ്പോൾ എനിക്കുണ്ട് എന്ന് ആണ് അർത്ഥം അല്ലേ? പക്ഷെ നമ്മൾ ഈറ്റ്, ഡ്രിങ്ക് എന്നീ വാക്കുകൾക്ക് പകരം have use ചെയ്യാം. സോ I have എന്ന് പറഞ്ഞാൽ ഞാൻ കഴിക്കാറുണ്ട്. എന്ത് കഴിക്കാറുണ്ട്? ലഞ്ച് കഴിക്കാറുണ്ട്. So I have my lunch at one P M. ഇനി ഞാൻ ഉച്ചയ്ക്ക് ശേഷം നടക്കാൻ പോകാറുണ്ട്. അത് നമ്മളെങ്ങനെ പറയും? ഞാൻ ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ലഞ്ചിന് ശേഷം നടക്കാൻ പോകാറുണ്ട്. ഞാൻ പോകാറുണ്ട്, അവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. I go, എന്തിനു വേണ്ടിയിട്ടാണ് പോകുന്നത്? നടക്കാൻ വേണ്ടിയിട്ട് അല്ലേ? So I go for a walk ലഞ്ചിന് ശേഷം, after lunch. So I go for a walk after lunch. ലഞ്ചിന് ശേഷം ഞാൻ നടക്കാൻ വേണ്ടിയിട്ട് പോകാറുണ്ട്. അപ്പോൾ ഇവിടെ ഗോ ഫോർ എ വാക്ക് എന്ന് എന്തുകൊണ്ടായിരിക്കും പറഞ്ഞിട്ടുള്ളത്? ഗോ വാക്ക് എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഫോർ യൂസ് ചെയ്യണം. നടക്കാൻ വേണ്ടിയിട്ട് പോകാറുണ്ട് എന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മൾ I go for a walk എന്ന് പറയുന്നത്. ഇനി I work on my assignments. Assignments എന്ന് വെച്ചാൽ എന്താ? നമുക്ക് തന്നിരിക്കുന്ന ഡ്യൂട്ടീനെയാണ് നമ്മൾ അസൈൻമെൻറ്റ്സ് എന്ന് പറയുന്നത്. അതായത് നിങ്ങളിത് ഇത് നീ ചെയ്യേണ്ട ഒരു ഡ്യൂട്ടിയാണ്, ഇത് നിന്നെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് തരുന്ന വർക്കുകളെല്ലാം നമ്മുടെ അസൈൻമെൻറ്റ്സ് ആണ്. So I complete my assignments അല്ലെങ്കിൽ I work on my assignments എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അസൈൻമെൻറ്റ്സ് ചെയ്യാൻ തുടങ്ങും അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കും എന്നാണ് അർത്ഥം വരുന്നത്. ഇനി I reply to my messages. I reply to my messages എന്ന് വെച്ചാൽ എനിക്ക് വന്നിട്ടുള്ള മെസ്സേജിന് മറുപടി കൊടുക്കുന്നതിനാണ് നമ്മൾ റിപ്ലൈ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. മറുപടിക്കാണ് നമ്മൾ റിപ്ലൈ എന്ന് പറയുന്നത്. സോ എൻ്റെ മെസ്സേജസിന്, എനിക്ക് വന്നിട്ടുള്ള മെസ്സേജസിന് ഞാൻ മറുപടി കൊടുക്കും. I reply to my messages. ഇനി അടുത്തത് I plan my schedule for tomorrow എന്ന് വെച്ചാൽ നാളെ എന്തൊക്കെയാണ് ഞാൻ ചെയ്യാനുള്ളത് എന്നുള്ളതെല്ലാം ഞാൻ ഇന്ന് തന്നെ പ്ലാൻ ചെയ്യും എന്നാണ് I plan my schedule for tomorrow. നാളെ ഓഫീസിൽ വന്നിട്ട് ഇന്ന കാര്യം ചെയ്യണം, അത് കഴിഞ്ഞിട്ട് ഇന്ന കാര്യം ചെയ്യണം, അങ്ങനെ ഞാൻ കാര്യങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കും എന്നാണ് പറയുന്നത്. ഇനി I learn a new word എന്ന് വെച്ചാൽ ഞാൻ ഒരു പുതിയ വാക്ക് പഠിക്കും. കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ട് വരുവാണെങ്കിൽ പറയുവാണെങ്കിൽ I learn a new English word. ഞാനൊരു പുതിയ ഇംഗ്ലീഷ് വേർഡ് പഠിക്കും. എല്ലാ ദിവസവും ഞാൻ ചെയ്യാറുള്ള കാര്യമാണ് I learn a new English word. ഇനി അടുത്തത് I finish my work on time. ഞാൻ എൻ്റെ ജോലി കറക്റ്റ് സമയത്തിന് തീർക്കും. ഓൺ ടൈം എന്ന് പറഞ്ഞാൽ കൃത്യസമയം എന്നാണ് അർത്ഥം. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമുക്കൊരാളോട് പറയണം നീ കറക്റ്റ് കൃത്യസമയത്തിന് ഇവിടെ എത്തണം എന്ന് പറയുമ്പോൾ നമ്മൾ റീച്ച് ഓൺ ടൈം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ട്രെയിൻ കൃത്യസമയത്തിന് എത്തി എന്ന് പറയണമെങ്കിൽ the train reach on time എന്ന് പറയും. സോ കൃത്യസമയം എന്നുള്ളതിന് പകരമാണ് നമ്മൾ ഓൺ ടൈം യൂസ് ചെയ്യുന്നത്. So I finish my work on time എന്ന് പറഞ്ഞാൽ ഞാൻ കൃത്യസമയത്തിന് തന്നെ എൻ്റെ ജോലിയെല്ലാം ചെയ്ത് തീർക്കാറുണ്ട് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത I pack my things എന്ന് വെച്ചാൽ ഓഫീസിൽ പുറത്ത് വെച്ച സാധനങ്ങളെല്ലാം എടുത്ത് അകത്ത് വെക്കണ്ടേ. So I pack my things എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യാറുണ്ട്.
ഇനി ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങും. സി, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും ഇറങ്ങും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നേരത്തെ എന്താ പറഞ്ഞത്? അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും, അതിന് ഞാൻ ഏത് വാക്കാണ് യൂസ് ചെയ്യുന്നത്? ഇറങ്ങും, തിരിക്കും എന്നൊക്കെ പറയുന്നതിന് ഏത് വാക്കാണ് യൂസ് ചെയ്തത്? നമ്മൾ ലീവ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്തത്. സോ ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങും എന്ന് എങ്ങനെ പറയും? I leave from the office അല്ലെങ്കിൽ I leave the office എന്ന് പറയും. ഓഫീസിൽ നിന്ന് ഞാൻ ഇറങ്ങും. ഇനി ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോകും. വീട്ടിലേക്ക് തിരിച്ചു പോകും എന്ന് പറയാനായിട്ട് നമുക്ക് ഒന്നെങ്കിൽ I travel back home എന്ന് പറയും. എന്ന് വെച്ചാൽ ഞാൻ വീട്ടിലേക്ക് തിരിച്ച് ട്രാവൽ ചെയ്യും. ട്രാവൽ ചെയ്യുന്ന പറഞ്ഞാൽ യാത്ര ചെയ്യും. ഞാൻ വീട്ടിലേക്ക് തിരിച്ച് യാത്ര ചെയ്യും. അല്ലെങ്കിൽ I return home എന്ന് പറയും. I return home എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ വീട്ടിലേക്ക് തിരിച്ചെത്തും എന്നാണ് അർത്ഥം വരുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് I travel back home എന്ന് പറയാം, but better I return home എന്ന് പറയുന്നതായിരിക്കും. ഇനി ഇനി വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യുമെന്നാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. അപ്പം I get into my home എന്ന് വെച്ചാൽ എന്താ? ഞാൻ എൻ്റെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറും. അപ്പം ഗെറ്റ് ഇൻ ടു എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറുക എന്നുള്ള അർത്ഥത്തിലാണ്. ഇനി I change my dress, ഞാൻ എൻ്റെ ഡ്രസ്സെല്ലാം മാറും. ഈ മാറുക എന്നുള്ളതിന് പകരമാണ് നമ്മൾ ചേഞ്ച് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. അത് ചിലർക്കും ചിലർക്കും കൺഫ്യൂഷൻ ഉണ്ട്. മാറുക എന്ന് പറയുമ്പോൾ change. So I change my dress എന്ന് വെച്ചാൽ ഞാൻ ഡ്രസ്സ് മാറും. ഞാനിനി എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്, അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് പലർക്കും അറിയില്ല. സോഷ്യൽ മീഡിയ പേജിലൂടെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൂടെ നമ്മളിങ്ങനെ റീൽസ് കണ്ടു പോകുന്നതിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയുക? അപ്പം അതിന് പകരം നമുക്ക് I scroll through my social media എന്ന് വെച്ചാൽ അതിപ്പോൾ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോഴത്തേക്ക് അതിപ്പോൾ ഇൻസ്റ്റഗ്രാം ആകാം, ഫേസ്ബുക്ക് ആകാം, യൂട്യൂബ് ആകാം, ഷോർട്സ് ആയിരിക്കും നിങ്ങൾ കാണുന്ന റീൽസ് ആയിരിക്കും, എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ അതിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നതിനെയാണ്, അതിൽ ഓരോ ഓരോ റീൽസിലൂടെ കടന്നു പോകുന്നതിനെയാണ് സ്ക്രോൾ എന്ന് പറയുന്നത്. അപ്പം സ്ക്രോൾ ത്രൂ എന്ന് പറഞ്ഞാൽ റീൽസിലൂടെ കടന്നു പോവുക. So I scroll through my reels അല്ലെങ്കിൽ scroll scroll through social media platforms എന്നിങ്ങനെ പറയാം. ഇനി I talk to my family. I talk എന്ന് വെച്ചാൽ എന്താ? സംസാരിക്കുക അല്ലേ? I talk എന്ന് വെച്ചാൽ ഞാൻ സംസാരിക്കാറുണ്ട്, ഞാൻ എൻ്റെ ഫാമിലിയോട് സംസാരിക്കാറുണ്ട്. I talk to my family. ഇനി I make a cup of coffee. I make, ഈ കോഫി, ടീ ഇതൊന്നും നമ്മൾ കുക്ക് ചെയ്യില്ല, നമ്മൾ മേക്കാണ് ചെയ്യുന്നത്. നമ്മൾ കുക്കിന് പകരം ചില സാഹചര്യങ്ങളിൽ മേക്ക് യൂസ് ചെയ്യുന്നതാണ് ബെറ്റർ. അതായത് ലഞ്ച്, ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ തന്നെ കോഫി, ടീ, ഇതിനൊക്കെ കൂടെ മേക്ക് എന്നുള്ള വാക്കാണ് കുറച്ചുകൂടി better. So I make a cup of coffee, ഞാനൊരു കപ്പ് കോഫി ഉണ്ടാക്കാറുണ്ട്. I go for an evening walk. I go for an evening walk. So evening walk എന്ന് വെച്ചാൽ എന്താ? വൈകുന്നേരത്തെയുള്ള നടത്തത്തിനെയാണ്. നടക്കുക എന്നല്ല, ഇവിടെ വാക്കിൻ്റെ അർത്ഥം നടക്കുക എന്നല്ല, നടത്തം എന്നാണ്. സോ വൈകുന്നേരത്തെ നടത്തത്തിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഈവനിങ് വാക്ക് എന്ന് പറയുന്നത്. So I go for an evening walk, ഞാൻ വൈകുന്നേരം നടക്കാൻ പോകാറുണ്ട്. ഇനി I exercise for twenty minutes എന്ന് വെച്ചാൽ ഞാൻ ഒരു ഇരുപത് മിനിറ്റ് എക്സസൈസ് ചെയ്യാറുണ്ട്.
I cook dinner അല്ലെങ്കിൽ I make dinner, ഞാൻ ഡിന്നർ ഉണ്ടാക്കാറുണ്ട്. I clean the kitchen എന്ന് വെച്ചാൽ എന്താ? I clean the kitchen എന്ന് വെച്ചാൽ ഞാൻ കിച്ചൺ ക്ലീൻ ചെയ്യാറുണ്ട്. അടുത്ത sentence I take a bath അല്ലെങ്കിൽ I take a shower, ഞാൻ കുളിക്കാറുണ്ട്. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത സെൻറ്റൻസ് ആണ്. ഇനി ഞാൻ അടുത്ത ദിവസത്തേക്ക് പ്രിപ്പയർ ചെയ്യാറുണ്ട് പ്രിപ്പയർ ചെയ്യാറുണ്ട്. അതായത് ചിലപ്പോൾ നമ്മൾ ഓഫീസിലെ വർക്ക് ചിലപ്പോൾ നമ്മൾ മുൻകൂട്ടി പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ടായിരിക്കും, എന്തെങ്കിലും വായിക്കേണ്ടതുണ്ടായിരിക്കും. പ്രത്യേകിച്ച് ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ പ്രത്യേക എന്തെങ്കിലും വായിക്കാനുണ്ടാവും, എന്തെങ്കിലും മെയിൽ ഉണ്ടാക്കാനുണ്ടാവും, മീറ്റിംഗ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രസൻറ്റേഷൻ ഉണ്ടാക്കാനുണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് I prepare for the next day. നാളത്തേക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ ഉള്ളത് അതെല്ലാം ഞാൻ പ്രിപ്പയർ ചെയ്യും. തുണി തേക്കാനുണ്ടാവും, തുണി കഴുകാനുണ്ടാവും, അതൊക്കെ നമ്മൾ ചെയ്യും. I write my diary. I write my diary എന്ന് വെച്ചാൽ എന്താ? ഞാൻ ഡയറി എഴുതാറുണ്ട്. ഞാൻ എല്ലാ ദിവസവും ഡയറി എഴുതാറുണ്ട്. I write my diary. I study for an hour എന്ന് വെച്ചാൽ ഞാൻ ഒരു മണിക്കൂർ പഠിക്കും. ഇപ്പം ഇംഗ്ലീഷ് പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ഒരു മണിക്കൂർ അത് പഠിക്കും എന്നാണ് പറയുന്നത്. ഇനി I read a book, ഞാൻ പുസ്തകം ഞാൻ ഏതെങ്കിലും ഒരു പുസ്തകം വായിക്കും എന്നാണ് പറയുന്നത്. I read a book. I listen to music, ഞാൻ പാട്ട് കേൾക്കും. I listen to music. So music എന്നുള്ളത് അതിൻ്റെ കൂടെയൊക്കെ നമ്മൾ ലിസൺ എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. കാരണം നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് വിചാരിച്ച് കേൾക്കാണ്. മ്യൂസിക്കിൻ്റെ കൂടെ പാട്ട്, സംഗീതം, സോങ്സ്, മ്യൂ അതുപോലെ തന്നെ ക്ലാസ്, ഇതൊക്കെ നമ്മൾ ലിസൺ ആണ് ചെയ്യുന്നത്. വീഡിയോ, ക്ലാസ്, അതുപോലെ തന്നെ മ്യൂസിക്, ഇതൊക്കെ ലിസൺ ചെയ്യാണ്. അപ്പോൾ അവിടെ here use ചെയ്യില്ല. I listen to music. I meditate for a few minutes, അതായത് കണ്ണടച്ചിങ്ങനെ ധ്യാനിച്ചിരിക്കുന്നതിനെയാണ് നമ്മൾ മെഡിറ്റേറ്റ് എന്ന് പറയുന്നത്. സോ അങ്ങനെ കണ്ണടച്ച് കുറച്ച് നേരം വെറുതെ ഇരിക്കും എന്നാണ് പറയുന്നത്. I meditate for a few minutes. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇതെല്ലാ സെൻറ്റൻസും നോക്കുവാണെങ്കിൽ I get, I reach, I change, I relax, I watch. അപ്പോൾ ഇവിടെ എല്ലാം ഐ കഴിഞ്ഞാൽ എന്താ അടുത്ത് പറയുന്നത്? നമ്മൾ എന്ത് കാര്യമാണോ ചെയ്യുന്നത് ആ കാര്യത്തെ പറ്റിയിട്ടാണ് പറയുന്നത് അല്ലേ? ഞാൻ ഞാൻ സിനിമ കാണാറുണ്ട്, ഞാൻ കാണാറുണ്ട്, I watch. ഞാൻ എന്താ എത്താറുണ്ട്, I reach. ഞാൻ വായിക്കാറുണ്ട്, I read എന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. ഈ വീഡിയോസിലൂടെ നിങ്ങൾക്ക് കുറേ സെൻറ്റൻസസ് കാണാതെ പഠിക്കാൻ പറ്റും. പക്ഷേ ഈ സെൻറ്റൻസസ് മാത്രം മതിയോ നമുക്ക് ഇംഗ്ലീഷിൽ നല്ല അടിപൊളിയായിട്ട് സംസാരിക്കാൻ? പോരാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെൻറ്റൻസസ് ഉണ്ടാക്കാൻ പഠിക്കണം, സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള കോഴ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഇംഗ്ലീഷ് മിത്രയിൽ. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും അഡ്മിഷൻ എടുക്കുവാനും നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. നിങ്ങൾക്കൊരു ഡൗട്ടോ കൺഫ്യൂഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഡെമോ ക്ലാസ് വേണമെന്ന് പറയുക, ട്രെയിനറിനോട് സംസാരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. അപ്പോൾ മറ്റൊരു ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന വേർഡ്സൊക്കെ വേർഡ്സും സെൻറ്റൻസും ഒക്കെ ആയിട്ട് വെച്ചിട്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.